കെആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് നടത്തുന്ന പന്തളം തെക്കേക്കര ഓണം ഫെസ്റ്റ് കീരുകുഴിയിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആദില ദീപം തെളിയിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Robin Peter, block panchayat standing committee ചെയർപേഴ്സൺമാരായ ലാലി John, V M Madhu, CDS chairperson Rajeev Prasad, vice president Rahel, standing committee ചെയർമാൻമാരായ V P Vidyadhara Panicker, പ്രിയ ജ്യോതികുമാർ, അംഗങ്ങളായ ശരത് കുമാർ, അംബിക ദേവരാജൻ, ബി പ്രസാദ് കുമാർ, ജയാദേവി, ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, രഞ്ജിത്ത്, CDS vice chairperson Sridevi, member secretary Ajith Kumar, CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് 4 ദിവസം കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കലാപരിപാടികളും അരങ്ങേറും. 13-ന് ഫെസ്റ്റ് സമാപിക്കും. പഞ്ചായത്തിന്റെ തനത് ഉൽപ്പന്നങ്ങളായ മാവര അരി, കേരഗ്രാമം വെളിച്ചെണ്ണ, കുഞ്ഞാറ്റ മഞ്ഞൾപ്പൊടി എന്നിവയും ഇവിടുത്തെ സ്റ്റാളിൽ ലഭ്യമാകും. പഞ്ചായത്തിലെ 14 വാർഡുകൾക്കും സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Pandalam.
ഈ ഓണക്കാലത്ത് പന്തളം കെആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.